നോമ്പ് തുറപ്പിക്കുന്നതിന് ഒരാൾ കാരണക്കാരനാവുകയാണെങ്കിൽ, അയാൾക്ക് ഭക്ഷണം നൽകുകയാണെങ്കിൽ, സന്തോഷം കൊടുക്കുകയാണ് എങ്കിൽ ആ നോമ്പെടുത്തയാൾക്ക് എന്ത് പ്രതിഫലമാണോ ആത്മീയമായി ലഭിക്കുന്നത്, അതേ പ്രതിഫലം തന്നെ നോമ്പ് തുറപ്പിക്കുന്ന ആൾക്കും ലഭിക്കും എന്നാണ് വിശുദ്ധ പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. സുന്നി യുവജന സംഘത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിലൊട്ടാകെ സോൺ കേന്ദ്രങ്ങൾ ഇഫ്താർ ഖൈമ സംഘടിപ്പിച്ചു വരികയാണ്. അതികഠിനമായ ചൂടുള്ള ഈ കാലത്ത് നോമ്പുകാരായ നിലയിൽ പല സ്ഥലങ്ങളിലേക്കും യാത്ര പോകുന്ന ആളുകൾക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് പ്രയാസപ്പെടാതിരിക്കുവാൻ വേണ്ടിയാണ് സോണിന്റെ ഏതെങ്കിലും കേന്ദ്രങ്ങൾ, അതോടൊപ്പം തന്നെ സർക്കിൾ കേന്ദ്രങ്ങൾ ഇഫ്താർ ഖൈമ സംഘടിപ്പിക്കുന്നത്. നാട്ടുകാരായ മുഴുവൻ ആളുകൾക്കും, ഇഫ്താറിന്റെ സമയത്ത് വരുന്ന എല്ലാ ആളുകൾക്കും അവരുടെ ആ സമയത്ത് പ്രയാസങ്ങൾ അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇഫ്താർ ഖൈമ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ തുറയിലുള്ള ആളുകളും SYS-ഉമായി ചേർന്നു നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നതും SYS നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം എല്ലാ ജനങ്ങൾക്കും നന്മ വരുന്നതിനു വേണ്ടിയും സ്നേഹത്തിന്റെയും സാന്ത്വനത്തിന്റെയും പ്രോജ്വലമായ സന്ദേശം നൽകുന്നതിനു വേണ്ടിയുമാണ് എന്ന് ലോകത്തോട് പറയുക. എല്ലാവരും ജാതി മത ഭേദമന്യേ ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഈ നാട്ടിൽ എല്ലാവർക്കും സന്തോഷം നൽകുക എന്നത് കൂടിയാണ് ഇതിന്റെ ഉദ്ദേശം. മറ്റു മതത്തിലുള്ള ആളുകൾ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ കാണുന്നത് സ്നേഹത്തിന്റെയും സാന്ത്വനത്തിന്റെയും മതമായിട്ടാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഇസ്ലാമിന്റെ സന്ദേശം ഇത്ആമു ത്വആം എന്നതാണ്. അതോടൊപ്പം തന്നെ നോമ്പുകാരായി പ്രഭാതം മുതൽ പ്രദോഷം വരെ ഉള്ള ഒരു മനുഷ്യന് ഏറ്റവും സന്തോഷമുള്ള ഒരു സമയമാണ് ഭക്ഷണം കഴിച്ച് നോമ്പ് തുറക്കുന്ന സമയം. ഈ സമയത്ത് അവനുള്ള സന്തോഷത്തിന് ആരെങ്കിലും കാരണക്കാരനാവുകയാണെങ്കിൽ, നോമ്പ് തുറപ്പിക്കുന്നതിന് ഒരാൾ കാരണക്കാരനാവുകയാണെങ്കിൽ, അയാൾക്ക് ഭക്ഷണം നൽകുകയാണെങ്കിൽ, സന്തോഷം കൊടുക്കുകയാണ് എങ്കിൽ ആ നോമ്പെടുത്തയാൾക്ക് എന്ത് പ്രതിഫലമാണോ ആത്മീയമായി ലഭിക്കുന്നത്, അതേ പ്രതിഫലം തന്നെ നോമ്പ് തുറപ്പിക്കുന്ന ആൾക്കും ലഭിക്കും എന്നാണ് വിശുദ്ധ പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു സന്ദേശത്തിനെ എല്ലാവർക്കും എത്തിക്കുന്നതിനു വേണ്ടി SYSന്റെ സാമൂഹിക പദ്ധതിയുടെ ഭാഗമായി ഇവിടെ ഈ ഖൈമ, ഈ കൂടാരം, ഈ സന്തോഷത്തിന്റെ വിഭവ സമൃദ്ധമായ ഭക്ഷണം ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. ഇവിടെയുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളടക്കം, ഇവിടെ വരുന്ന വഴിയാത്രക്കാരടക്കം, ഈ നാട്ടിലുള്ളവരടക്കം എല്ലാവർക്കും ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുകയും ജനങ്ങൾ ഇതോടൊപ്പം തന്നെ എല്ലാവരും, എല്ലാ തുറയിലുള്ള ആളുകളും ഇതോടൊപ്പം തന്നെ സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. SYSന്റെ പ്രവർത്തകർ ഓരോ യൂണിറ്റിൽ നിന്നും ശേഖരിക്കുന്ന അവരുടെ പ്രയത്നങ്ങളാണ് ഇവിടെ സന്തോഷമായി, സന്തോഷത്തിന്റെ നോമ്പ് തുറയായി ഇവിടെ വിതരണം ചെയ്യുന്നത്. വിശപ്പിന്റെയും സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും നോമ്പ് കാലത്തിന് എല്ലാവർക്കും സന്തോഷമെത്തിക്കുക എന്ന SYSന്റെ സന്ദേശമാണ് ഇവിടെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു വെച്ചിരിക്കുന്നത്. എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തണമെന്നും ഈ ഖൈമയിലേക്ക് എല്ലാവരും എത്തിച്ചേരണമെന്നും സ്നേഹത്തോടെ അറിയിക്കുന്നു. എല്ലാവിധ സന്തോഷങ്ങളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.